മണിപ്പൂരിൽ വീണ്ടും സംഘർഷം രൂക്ഷമാകുന്നതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ട് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരിക്കുകയാണ്. മണിപ്പൂരിൽ നടക്കുന്ന അക്രമാസക്തമായ സംഘർഷങ്ങളും രക്തച്ചൊരിച്ചിലുകളും അഗാധമായ അസ്വസ്ഥത ഉണ്ടാക്കുന്നതായി രാഹുൽ ഗാന്ധി തുറന്നു പറയുകയുണ്ടായി. മണിപ്പൂർ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി തയ്യാറാകണമെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. മണിപ്പൂരിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അനുരഞ്ജനത്തിന് എല്ലാ ശ്രമങ്ങളും നടത്തുകയും പരിഹാരം കാണുകയും ചെയ്യണമെന്ന് ഓരോ ഇന്ത്യക്കാരന്റെ മനസ്സിൽ നിലനിൽക്കുന്ന പ്രതീക്ഷയാണ്. മണിപ്പൂർ സന്ദർശിക്കാനും മേഖലയിൽ സമാധാനം ശാന്തി പുനഃസ്ഥാപിക്കുന്നതിനുമായി പ്രവർത്തിക്കാനും ഞാൻ പ്രധാനമന്ത്രിയോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഒരു വർഷത്തിലേറെയായി തുടരുകയാണിപ്പോൾ മണിപ്പൂർ സംഘർഷം. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മണിപ്പൂർ കലാപം രൂക്ഷമാവുകയാണ്. 200-ലേറെ പേരുടെ ജീവനെടുത്ത കലാപമായിട്ട് മോദി ഇതുവരെ സംസ്ഥാനം സന്ദർശിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും ദയനീയമായ കാര്യം. പ്രതിപക്ഷം പലതവണ ഇക്കാര്യം ചൂണ്ടിക്കാട്ടുകയും പാർലമെന്റിലടക്കം പ്രതിഷേധിക്കുകയും ചെയ്യുകയുണ്ടായി. വംശീയ സംഘർഷം രൂക്ഷമാകുന്ന മണിപ്പൂരിൽ സ്ഥിതിഗതികൾ കൈകാര്യം ചെയ്തതിൽ കേന്ദ്രത്തിന് വീഴ്ച പറ്റിയെന്നാണ് പ്രതിപക്ഷമുയർത്തുന്ന പ്രധാന ആരോപണം. ജിരിബാം ജില്ലയിൽ നിന്നും കാണാതായവരുടെ മൃതദേഹം കണ്ടെത്തിയതിന് പിന്നാലെയാണ് സംസ്ഥാനത്ത് വീണ്ടും വലിയ തോതിൽ സംഘർഷം രൂക്ഷമാകുന്നത്. ഇന്നലെ മുഖ്യമന്ത്രി ബീരേൻ സിംഗിന്റെ സ്വകാര്യ വസതിയിലേക്ക് പ്രതിഷേധക്കാർ അതിക്രമിച്ചു കയറുകയുണ്ടായി. ആൾക്കൂട്ടത്തെ പിരിച്ചുവിടാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ കണ്ണീർവാതകം പ്രയോഗിച്ചതോടെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാവുകയാണ് ചെയ്തത്. ഇന്നലെ ഇംഫാലിൽ 2 മന്ത്രിമാരുടെ 3 MLA-മാരുടെയും വീടുകൾക്കു നേരെ ആൾക്കൂട്ട ആക്രമണങ്ങൾ നടന്നു. 6 പേരുടെ കൊലപാതകത്തിന് പിന്നിലുള്ളവരെ കണ്ടെത്തണമെന്നാണ് പ്രതിഷേധക്കാർ പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യം. കഴിഞ്ഞ ദിവസം ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും കാണാതായ 6 പേരുടെ മൃതദേഹം കണ്ടെത്തുകയുണ്ടായി. 3 കുട്ടികളുടെ 3 സ്ത്രീകളുടെ മൃതദേഹമായിരുന്നു ഏറെ നേരത്തെ തിരച്ചിലിനൊടുവിൽ കണ്ടെത്തിയിരുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥരും കലാപകാരികളും തമ്മിൽ മേഖലയിലുണ്ടായ ഏറ്റുമുട്ടലിൽ 11 പേരെ സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊലപ്പെടുത്തിയിരുന്നു. ഇതിനിടെ അക്രമികളിൽ ചിലർ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ഇവരുടെ മൃതദേഹമാണ് പിന്നീട് ലഭിച്ചത്. കൊല്ലപ്പെട്ടത് പ്രധാനമായും മെയ്തി വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. കുക്കി വിഭാഗത്തിലുള്ളവരാണ് ഇവരെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതെന്നാണ് ഉയർന്നുവരുന്ന ആരോപണം. ഇന്നലത്തെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മണിപ്പൂരിലെ 5 ജില്ലകളിൽ കർഫ്യൂ പ്രഖ്യാപിക്കുകയുണ്ടായി. 7 ജില്ലകളിൽ ഇന്റർനെറ്റ് സേവനവും നിരോധിക്കുകയുണ്ടായി. മണിപ്പൂരിൽ സായുധ സംഘങ്ങൾക്കെതിരെ കടുത്ത നടപടി ആവശ്യപ്പെട്ട് മെയ്തികൾ രംഗത്തെത്തിയിരുന്നു. 24 മണിക്കൂറിനുള്ളിൽ കടുത്ത നടപടി ഉണ്ടാകണമെന്നാണ് മെയ്തി സംഘടനകൾ മുഖ്യമന്ത്രി ബീരേൻ സിംഗിന് കൊടുത്തിരിക്കുന്ന അന്തിമ ശാസനമെന്നത്. ശനിയാഴ്ച വൈകിട്ട് ആൾക്കൂട്ടം മുഖ്യമന്ത്രി ബീരേൻ സിംഗിന്റെ വസതിയിലേക്ക് എത്തിയിരുന്നു. കലാപകാരികളെ പിരിച്ചുവിടാൻ സുരക്ഷാ സേന കണ്ണീർവാതകം പ്രയോഗിച്ചു. സംഘർഷം കൂടുതൽ വ്യാപിക്കുമെന്ന് ഭയക്കുന്നതിനിടെയാണ് മുഖ്യമന്ത്രിക്ക് പ്രധാനമായും അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. മണിപ്പൂരിൽ സംഘർഷം വ്യാപിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടൽ ഉണ്ടാകണമെന്ന് നിലവിലെ സൂചന. മണിപ്പൂർ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ വടക്ക് കിഴക്കൻ മേഖലയിൽ സംസ്ഥാനങ്ങളിൽ സ്ഥിതിഗതികൾ പരിശോധിക്കാൻ അമിത് ഷാ അടിയന്തര യോഗം വിളിക്കുകയുണ്ടായി.
മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബീരൻ സിംഗിന്റെ വസതിയിലേക്ക് ഇന്നലെ വൈകിട്ട് പ്രതിഷേധക്കാർ ഇരച്ചുകയറാൻ ശ്രമിക്കുകയും BJP Congress MLA-മാരുടെ വസതിയടക്കം ആക്രമിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ മണിപ്പൂർ വിഷയം പ്രധാനമായും അടിയന്തരമായി പരിഗണിക്കുന്നത്. ജിരിബാമിൽ ക്രിസ്തീയ ദേവാലയങ്ങൾക്ക് നേരെയും കഴിഞ്ഞ ദിവസം വ്യാപകമായ ആക്രമണങ്ങൾ ഉണ്ടാവുകയുണ്ടായി. 24 മണിക്കൂറിനകം സായുധ സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് സംസ്ഥാന സർക്കാരിന് മെയ്തേയ് ഗ്രാമസംരക്ഷണ സമിതി അന്ത്യശാസനം നൽകുകയും ചെയ്തു. CRPF director ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സംസ്ഥാനത്തെത്തുമെന്നാണ് വിവരം. ജിരിബാമിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള 6 പേരും കൊല്ലപ്പെട്ടെന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് മണിപ്പൂരിൽ സ്ഥിതി വീണ്ടും വഷളായി മാറിയിരിക്കുന്നത്. തിങ്കളാഴ്ച സുരക്ഷാ സേനയുമായി ഏറ്റുമുട്ടലിന് ആയുധധാരികളായ 10 കുക്കി പുരുഷന്മാർ കൊല്ലപ്പെട്ടതിനെ തുടർന്നുണ്ടായ ആക്രമണത്തെ തുടർന്നും 6 കുടുംബാംഗങ്ങളെ കാണാതാവുകയുണ്ടായി. കഴിഞ്ഞ ആഴ്ച സംസ്ഥാനത്തെ ജിരിബാം ജില്ലയിൽ കുക്കി ആദിവാസി വിഭാഗത്തിൽപ്പെട്ട 31-കാരിയെ ജീവനോടെ ചുട്ടുകൊല്ലുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ വസതിക്ക് നേരെ ആക്രമണം നടന്നത്.